പ്രിയമുള്ള കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മിഡ് ടേം പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പം ആദ്യത്തെ സെക്ഷൻ ഒരു മാർക്കിൻ്റെയാണ്. ഒന്നാമത്തെ ചോദ്യം, ഒരു ചാലകത്തിൻ്റെ വണ്ണം കൂടുമ്പോൾ ആംബിയറേജ്. നിങ്ങൾക്കറിയാം, വണ്ണം കൂടുമ്പോൾ ആംബിയറേജ് കൂടുകയാണ് ചെയ്യുന്നത്. ആംബിയറേജും ഗേജും തമ്മിൽ വിപരീതാനുപാതത്തിലാണ്. ഗേജ് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണം കുറയുക എന്നാണ്, അല്ലേ? അപ്പോൾ ഗേജ് കൂടിയാൽ ആംബിയറേജ് കുറയും. അപ്പോൾ ആ കാര്യം കൂടെ ഇതിൻ്റെ കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. രണ്ടാമത്തേത്, പത്ത് പത്ത് ഓമിൻ്റെ റെസിസ്റ്ററുകൾ സമാന്തരമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ആകെ പ്രതിരോധം എത്രയായിരിക്കും? ഇവിടെ ഒരേ പ്രതിരോധം, ഒരേ വിലയുള്ള പത്ത് പ്രതിരോധങ്ങളാണ്. അങ്ങനെ സമാന്തരമായിട്ട് ഒരേ വിലയുള്ള പ്രതിരോധങ്ങൾ സമാന്തരമായി ഘടിപ്പിക്കുമ്പോൾ ഈ സമവാക്യമാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. R equal to R by N. ഇവിടെ ഈ സ്മോൾ ലെറ്റർ ആർ എന്ന് പറയുമ്പോൾ ആ പ്രതിരോധത്തിൻ്റെ വില കൊടുക്കുക. അതുപോലെ എൻ എന്ന് പറഞ്ഞാൽ എത്ര പ്രതിരോധങ്ങൾ. അപ്പം ഇതുപോലെയുള്ള ചോദ്യങ്ങൾക്ക് ഈ സമവാക്യം ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് എളുപ്പം. അപ്പം ആൻസർ വൺ ഓം. മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ രാജ്യത്ത് വിതരണത്തിനായി സൃഷ്ടിച്ച എ സിയുടെ ആവൃത്തി അമ്പത് ഹെർട്സ് ആണ്. നമ്മുടെ വൈദ്യുതി വിതരണം, നമുക്ക് വീട്ടിലേക്കുള്ള വൈദ്യുതി വിതരണത്തിൻ്റെ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സി ആണ് നമുക്ക് ലഭിക്കുന്നത്. അതും കൂടെ ഇതിൻ്റെ കൂടെ ഓർക്കുക. അതുപോലെ നാലാമത്തെ ക്വസ്റ്റ്യൻ, പ്രദക്ഷിണ ദിശയിൽ വൈദ്യുതി പ്രവാഹം നടത്തുന്ന സോളിനോയിഡിൻ്റെ അഗ്രം ദക്ഷിണ ധ്രുവം ആണ് ആൻസർ. പ്രദക്ഷിണ ദിശയിലാണെങ്കിൽ ദക്ഷിണ ധ്രുവം അല്ലേ, അപ്രദക്ഷിണ ദിശയിലാണെങ്കിൽ ഉത്തര ധ്രുവമായിരിക്കും. അടുത്ത, വിതരണ ട്രാൻസ്ഫോമർ ഏത് തരം ട്രാൻസ്ഫോമറാണ്? വിതരണ ട്രാൻസ്ഫോമർ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണ് വിതരണ ട്രാൻസ്ഫോമർ. നിങ്ങൾക്കറിയാം, വിതരണ ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമറിലേക്ക് പതിനൊന്ന് കെ വി ആണ് വരുന്നത് അല്ലേ? പതിനൊന്ന് കെ വി ആണ് വിതരണ ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ടിലേക്ക് വരുന്നത്. ആ അതാണ് വിതരണ ട്രാൻസ്ഫോമർ എത്ര വോൾട്ടേജ് ആക്കുന്നത്? ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാക്കി. നമ്മുടെ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ന്യൂട്രലും ഫേസും തമ്മിലാണ്, രണ്ട് ഫേസുകൾ തമ്മിലാണ് അത് നാനൂറ് വോൾട്ടാണ്. അപ്പം വിതരണ ട്രാൻസ്ഫോമർ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറാണ്, ഓർത്തിരിക്കുക.
അടുത്തത് ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾ നാലെണ്ണത്തിന്. ഞാനിവിടെ എസ് എസ് എൽ സിയുടെ അതേ മോഡലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോന്നിനും രണ്ട് മാർക്കാണ്. എ ബി എന്ന വൈദ്യുതവാഹിയായ ചാലകത്തിന് ചുറ്റുമുള്ള കാന്തിക മണ്ഡലം ചിത്രീകരിച്ചിരിക്കുന്നു. ചാലകത്തിലൂടെയുള്ള വൈദ്യുതധാരയുടെ ദിശ കണ്ടെത്തുക. വൈദ്യുതി പ്രവാഹത്തിന്റെ ദിശ കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്ന നിയമം ഏതാണ്? ചാലകത്തിലൂടെയുള്ള വൈദ്യുതധാരയുടെ ദിശ കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്ന നിയമം വലത്ത് കൈയുടെ പെരുവിരൽ നിയമമാണ് അല്ലേ? വലത്ത് കൈയുടെ പെരുവിരൽ നിയമമാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പം ആ നിയമം വെച്ചൊന്ന് നമുക്ക് കണ്ടുപിടിക്കാം. നിങ്ങളുടെ വലത്ത് കൈ നാല് വിരലുകൾ ഈ കാണുന്ന ദിശയിൽ കണ്ടോ, ഈ കാണുന്ന ദിശ ഇങ്ങനെ ആരോ മാർക്ക് കണ്ടില്ലേ, ഈ ദിശയിൽ നിങ്ങൾ ഒന്ന് വയ്ക്കുക കേട്ടോ. ഈ ദിശയിൽ വയ്ക്കുമ്പോൾ നിങ്ങൾ തള്ളവിരൽ, വലത്ത് കൈയുടെ തള്ളവിരൽ ഇതിനെ ചുറ്റി പിടിക്കുമ്പോൾ തള്ളവിരൽ ഏത് ദിശയിലാണ്? നാല് വിരലുകൾ ഈ ദിശയിൽ വെക്കുമ്പോൾ കാന്തിക മണ്ഡലത്തിന്റെ ദിശയായി വരുമ്പോൾ തള്ളവിരൽ ബിയിൽ നിന്നും എയിലേക്ക് പോകുന്നതായിട്ട് കാണാം അല്ലേ? ബിയിൽ നിന്നും എയിലേക്കാണ് വൈദ്യുതി പ്രവാഹത്തിന്റെ ദിശ, ബിയിൽ നിന്ന് എയിലേക്ക്. അടുത്തത് കണക്ഷൻ നിരീക്ഷിക്കുക. ഉപയോഗിച്ച എല്ലാ പ്രതിരോധങ്ങളും ടെൻ ഓമാണ്. അതായത് ഇത് ഇവിടെ ടെൻ ഓം, അതുപോലെ ഇതെല്ലാം ടെൻ ഓമാണ്. സമാന്തരമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രതിരോധങ്ങൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ് സമാന്തരമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രതിരോധങ്ങൾ? ആ, ഇത് രണ്ടുമാണ് സമാന്തരമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രതിരോധങ്ങൾ. അതായത് ആർ ടുവും ആർ ത്രീയും. എയ്ക്കും ബിക്കും ഇടയിലുള്ള ആകെ പ്രതിരോധം കണ്ടെത്തുക. നമ്മളെങ്ങനെയാണ് എയ്ക്കും ബിക്കും ഇടയിലുള്ള ആകെ പ്രതിരോധം കണ്ടെത്തുന്നത്? ആദ്യം നമ്മൾ ഇത് കണ്ടുപിടിക്കുക. രണ്ടും പത്തോമല്ലേ അല്ലേ? എന്നിട്ട് ഈ കണ്ടുപിടിക്കുന്ന പ്രതിരോധം ഇതുമായിട്ട് എങ്ങനെയാണ്? ശ്രേണിയിലാണ് അല്ലേ? ഇതുമായിട്ട് ശ്രേണിയിൽ, ആർ വണ്ണുമായിട്ട് ഈ രണ്ട് പ്രതിരോധം എങ്ങനെയാണ്? ശ്രേണിയിലാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ മതി. ശ്രേണിയിലാണെങ്കിൽ കൂട്ടിയാൽ മതി അല്ലേ? അല്ലേ? നമുക്ക് നോക്കാം എങ്ങനെയാണ് കണ്ടുപിടിക്കുക. അപ്പം ആദ്യം ഇത് കണ്ടോ, ഇത് കണ്ടോ, R two R three divided by R two plus R three. എന്നിട്ട് അത് ആർ വണ്ണുമായിട്ട് കൂട്ടി കണ്ടോ, ആർ വൺ കൂട്ടണം R two R three divide by R two plus R three. ഈ ഭാഗമാണിത് കേട്ടോ, ഈ ഈ ഭാഗമാണ് ഇത് ഇത് ഈ ഭാഗം സോൾവ് ചെയ്യുക. പിന്നെ അത് നേരെ ശ്രേണിയായത് കാരണം ഇതുമായിട്ട് കൂട്ടിയേക്കണം. ഉണ്ടോ? നമുക്ക് ആർ വൺ ടെന്ന് എല്ലാം, ഇത് എല്ലാം പത്തോമാന്നാണ് പറഞ്ഞിരിക്കുന്നത്, ten. R two R three പത്ത് ഇൻറ്റു പത്ത് നൂറ്, പിന്നെ പത്ത് പ്ലസ് പത്ത് അല്ലേ, R two plus R three, പത്തും പത്തും ഇരുപത്. അപ്പം നമ്മൾ ഈ ആർ വൺ പത്ത് കൂട്ടണം, ഈ നൂറ് ബൈ ഇരുപത് എത്രയാ? അഞ്ച്. അപ്പം എത്രയാ വരുന്നത്? പതിനഞ്ച്. അപ്പോൾ ഈ ഭാഗം എത്ര വരും? അഞ്ച് വരും. ഈ ഭാഗം അഞ്ച്, ഇത് പത്ത്. ഇങ്ങനെ വേണം നമ്മൾ ഇങ്ങനെയുള്ള സർക്യൂട്ടുകൾ സോൾവ് ചെയ്യാൻ കേട്ടോ. അപ്പം അത് നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. പത്തും അഞ്ചും പതിനഞ്ച്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നൂറോം പ്രതിരോധമുള്ള ചാലകത്തിലൂടെ പോയിന്റ് രണ്ട് ആമ്പിയർ വൈദ്യുതി പ്രവാഹം അഞ്ച് മിനിറ്റ് ഉണ്ടായാൽ ചാലകത്തിൽ രൂപപ്പെടുന്ന താപം കണ്ടെത്തുക. ഇത് നമ്മുടെ ജൂൾസ് ലോ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്ന ഒരു പ്രോബ്ലമാണ്. രണ്ട് മാർക്കിൻ്റെയൊക്കെ ചോദിക്കാറുണ്ട്. ഇവിടെ ഐയുടെ വാല്യൂ സീറോ പോയിൻറ്റ് ടു ആണ്, അതിന് സ്ക്വയർ കൊടുക്കുക. അതുപോലെ പ്രതിരോധം നൂറ് ഓമാണ്. സമയം തന്നിരിക്കുന്നത് അഞ്ച് മിനിറ്റ് ആണ് അല്ലേ? സമയം അഞ്ച് മിനിറ്റ് ആണ്. അഞ്ച് മിനിറ്റിനെ നമ്മൾ സെക്കൻഡ് ആക്കണം. ഇപ്പോൾ പ്രോബ്ലം ചെയ്യാൻ നേരത്ത് പറ്റുമെങ്കിൽ നിങ്ങൾ തന്നിരിക്കുന്ന വാല്യൂസ് ഇതേപോലെ എടുത്തെഴുതണം. വിലകൾ ഇതേപോലെ എടുത്തെഴുതി സമവാക്യം എഴുതി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം കേട്ടോ. അപ്പം zero point zero four into ഇതാ ഇതിൻ്റെ സീറോ പോയിൻറ്റ് ടുവിനെ നമ്മൾ ഹോൾ സ്ക്വയർ ചെയ്യുമ്പം മറന്നു പോകരുത്, സീറോ പോയിൻറ്റ് സീറോ ഫോർ ആണ്. Hundred into three hundred answer thousand two hundred ജൂളാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ സീറോ പോയിൻറ്റ് സീറോ ഫോറിനെ ഹൺഡ്രഡ് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏതാണ്? ഫോറാണ് കേട്ടോ. രണ്ട് സ്ഥാനം ഇടത്തേക്ക് വലത്തേക്ക് മാറ്റിയാൽ മതി നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ. അതൊക്കെ ഓർത്തിരിക്കുക. നാല് മൂന്ന് പന്ത്രണ്ട്, ആയിരത്തി ഇരുന്നൂറ് ജൂൾ. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രം നിരീക്ഷിക്കുക. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, മുകളിലുള്ള ഉപകരണത്തിലെ ഊർജമാറ്റം. ഈ ഉപകരണം ഏതാണെന്നറിയാമോ? ഈ ഉപകരണം നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തോ? ഏതാണ്? ആ മൈക്രോഫോണാണ് അല്ലേ? ചലിക്കും ചുരുൾ മൈക്രോഫോണാണ്. ഇതിലെ ഊർജമാറ്റം ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു അല്ലേ? യാന്ത്രികോർജം അല്ലെങ്കിൽ ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. ഏത് എഴുതിയാലും കുഴപ്പമില്ല. ഉപകരണത്തിന്റെ പ്രവർത്തന തത്വം വൈദ്യുത കാന്തിക പ്രേരണമാണ്. മൈക്രോഫോണിന്റെ പ്രവർത്തന തത്വം എന്താണ്? വൈദ്യുത കാന്തിക പ്രേരണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഡി സി മോട്ടറും ഡി സി ജനറേറ്ററും തമ്മിലുള്ള സാമ്യതകൾ എന്തെല്ലാം? ഏതായിരിക്കും സാമ്യതകൾ? രണ്ടിലും ശക്തിയേറിയ സ്ഥിരകാന്തമോ വൈദ്യുതകാന്തമോ ഉണ്ട് അല്ലേ? രണ്ടിലും കാന്തം കാന്തിക മണ്ഡലം ഉണ്ടല്ലോ അല്ലേ? അപ്പൊ സ്ഥിരകാന്തമായിരിക്കും വൈദ്യുതകാന്തമായിരിക്കും. നമ്മളിപ്പോൾ കാണുന്നത് വൈദ്യുതകാന്തത്തിന്റെ സോറി സ്ഥിരകാന്തത്തിന്റെ ചിത്രങ്ങളാണ് നമ്മൾ കാണുന്നത് അല്ലേ? പിന്നെ രണ്ടിലും ആർമച്ചർ കോയിൽ ഉണ്ട്. ഇപ്പൊ രണ്ട് പ്രത്യേകതയാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്, പ്രധാനപ്പെട്ട രണ്ട് സാമ്യതകൾ.
അടുത്തത് മൂന്ന് മാർക്കിൻ്റെ ചോദ്യമാണ്. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ഏതെങ്കിലും നാലെണ്ണം നമ്മൾ മുഴുവൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു സോളിനോയിഡിനടുത്ത് ബാർകാന്തം ക്രമീകരിച്ചിരിക്കുന്ന ചിത്രം കാണിക്കുന്നു. സ്വിച്ച് ഇടുമ്പോൾ, അത് നിങ്ങളുടെ രണ്ടാമത്തെ പാഠത്തിലെ ഇതാണ്, നിങ്ങൾക്കറിയാം. കറണ്ടിൻ്റെ ദിശ പ്രദക്ഷിണ ദിശയിലാണെങ്കിൽ സൗത്ത് പോൾ അല്ലേ, പ്രദക്ഷിണ ദിശയിലാണെങ്കിൽ സൗത്ത്, അപ്രദക്ഷിണ ദിശയിലാണെങ്കിൽ നോർത്ത് എന്ന് പറയും. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ കറണ്ട് ഒഴുകുന്നത് പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്കായിട്ടാണ്. അപ്പം ഇവിടെ വരുന്ന പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്കാണ് കറണ്ട്. അപ്പോൾ ഇത് അപ്പുറത്തെ ഇത് കണ്ടോ, ഈ ഈ സോഫ്റ്റ് അയൺ കോറിൻ്റെ അപ്പുറത്തോടെ ചുറ്റി ഇത് ഇങ്ങനെ വരും അല്ലേ, ഇത് കണ്ടോ ഇങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നോക്കുന്ന ഒരാൾക്ക്, ഇവിടുന്ന് മുഖം നോക്കുന്ന ഒരാൾക്ക് ഇത് പ്രദക്ഷിണ ക്ലോക്കിൻ്റെ സൂചിയുടെ ദിശയിലാണ് ഇങ്ങനെ പോകുമ്പോൾ. ഈ സൈഡിൽ നിന്ന് നോക്കുന്ന ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് നോക്കുന്ന ഒരാൾക്ക് അല്ല. അപ്പം അത് അപ്രദക്ഷിണ ദിശയിലാണ് അല്ലേ ഇവിടുന്ന് നോക്കുമ്പോൾ. അപ്പം ഈ അപ്രദക്ഷിണ ദിശയിലാണെങ്കിൽ ഇത് ഏതാണ്? ഈ എൻ ആണ് അല്ലേ, അവിടെ എൻ വരും. ഇനി അതുപോലെ കറണ്ട് നോക്കി ഇങ്ങോട്ടേക്ക് വന്ന് ചേരുവാണ്, അതായത് നെഗറ്റീവിലേക്ക് വരുവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ മുഖം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ ഇങ്ങനെ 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 വരും ദിശ, കറണ്ടിൻ്റെ ദിശ ഇങ്ങനെ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ലോക്കിൻ്റെ സൂചിയുടെ ദിശയിലാണ്. അപ്പോൾ ഇവിടെ ഏതാ വരേണ്ടത്? ഇവിടെ ഏതാ വരേണ്ടത്? സൗത്താണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ ഇത് സൗത്തും ഇതാ ഇവിടെ ബാർകാന്തത്തിന് ഇവിടെ നോർത്തും ആണെങ്കിൽ ഇത് തമ്മിൽ എന്ത് ചെയ്യുന്നു? ഇത് തമ്മിൽ ആകർഷിക്കും. ഇത് തമ്മിൽ ആകർഷിക്കും. ഇതൊക്കെ പഠിക്കണം കേട്ടോ, നമുക്ക് കാര്യം മനസ്സിലാക്കിയാൽ മതി. ആ കറണ്ടിൻ്റെ ദിശ നോക്കണം. ഇവിടെ നല്ല എളുപ്പത്തിൽ മനസ്സിലാകുന്ന ചിത്രമാണിത്. ഇതുപോലെ തന്നെ എസ് എസ് എൽ സിക്കും ചോദിക്കുകയുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതി. ചില ചിത്രങ്ങൾ നമ്മൾ മനസ്സിലാകത്തില്ല ഇതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത് അല്ലേ. ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാകും, ഇത് അപ്രദക്ഷിണ ദിശയാണെന്ന് മനസ്സിലാകും. ഇനി എന്താണ് കാരണം? കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. സോളിനോയിഡിലെ എ എന്ന ഭാഗത്ത് വൈദ്യുതി പ്രവാഹ ദിശ പ്ര പ്രദക്ഷിണ ദിശയിലാണ് അല്ലേ. അപ്പം വൈദ്യുതി പ്രവാഹ ദിശ പ്രദക്ഷിണ ദിശയിലാണെങ്കിൽ പ്രദക്ഷിണ ദിശയിലാണെങ്കിൽ ആ ഭാഗം സൗത്ത് പോളായിരിക്കും. ഓക്കെ, അതിനാൽ ബാർകാന്തത്തിൻ്റെ നോർത്തും ആയി ആകർഷിക്കും. ഓക്കെ, ഇനിയും പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന ഗ്രാഫുകൾ നിരീക്ഷിച്ച് അത്തരം ഇ എം എഫുകൾ ലഭിക്കുന്ന ഉപകരണം തിരിച്ചറിയുക. ഇത് നിങ്ങൾക്കറിയാം. ഇവിടെ ഒന്നാമത്തേത് എ സി ജനറേറ്ററാണ്. രണ്ടാമത്തത് നിങ്ങൾക്കറിയാം ബാറ്ററി അല്ലെങ്കിൽ സെല്ല്. മൂന്നാമത്തത് ഡി സി ജനറേറ്ററാണ്. ഞാനിവിടെ ഇംഗ്ലീഷിലാണ് കൊടുത്തിരിക്കുന്നത്.
A C generator, battery അല്ലെങ്കിൽ സെല്ല്, ഡി സി ജനറേറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ പതിമൂന്നാമത്തത്, തുല്യ നീളമുള്ള കവചിത ചെമ്പ് വയറുകളും ഒരേ പവറുള്ള ബൾബുകളും ഉപയോഗിച്ച് ഒരു വിദ്യാർത്ഥി നടത്തിയ പരീക്ഷണങ്ങളുടെ ചിത്രങ്ങൾ നൽകിയിരിക്കുന്നു. സ്വിച്ച് ഓണാക്കുമ്പോൾ ഇവിടെ എല്ലാം ആറ് വോൾട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബൾബിനെല്ലാം ഒരേ പവറാണ്. ഓക്കെ, ഒരേ നീളമുള്ള, അതായത് ചെമ്പ് കമ്പിയുടെ സോറി ചുറ്റുകളുടെ എണ്ണം ഒരേപോലെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർക്യൂട്ടുകളിലെ ബൾബുകളുടെ തീവ്രതയുടെ ആരോഹണക്രമം സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾ സെൽഫ് ഇൻഡക്ഷൻ എന്നുള്ള ആ ഒരു തത്വം പഠിച്ചിട്ടുണ്ടാകും. ഇപ്പം സെൽഫ് ഇൻഡക്ഷനിൽ ബാക്ക് ഇ എം എഫ് രൂപപ്പെടുന്നതിനാൽ സഫല വോൾട്ടത സർക്യൂട്ടിൽ കുറയുന്നു അല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോൾട്ടേജ് പ്രകാശമുണ്ടാകുന്നത് ഈ സർക്യൂട്ടിലാണ്. കാരണം ഇവിടെ സെൽഫ് ഇൻഡക്ഷൻ നടക്കുന്നില്ല. കാരണം ഇവിടെ ഡി സി ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ സാധാരണ പോലെ ബൾബ് പ്രകാശിക്കുന്നു. എന്നാൽ ഇവിടെ സെൽഫ് ഇൻഡക്ഷൻ നടക്കും, ബൾബിൻ്റെ പ്രകാശ തീവ്രത കുറയും. ബൾബിൻ്റെ പ്രകാശ തീവ്രത കുറയും. ഇവിടെ ബൾബ് നന്നായിട്ട് പ്രകാശിക്കുന്നുണ്ട്, കാരണം സെൽഫ് ഇൻഡക്ഷൻ നടക്കുന്നില്ല. അപ്പം നന്നായിട്ട് ബൾബ് പ്രകാശിക്കുന്നു. ഇവിടെ പ്രകാശ തീവ്രത കുറയും, കാരണം എ സി ആണ്, ബാക്ക് ഇ എം എഫ് ഉണ്ട്. ഇവിടെ സെൽഫ് ഇൻഡക്ഷൻ നടക്കുന്നു. ഇതുപോലെ തന്നെ സെൽഫ് ഇൻഡക്ഷൻ ഉണ്ട്, പക്ഷേ വീണ്ടും അതിൻ്റെ എഫക്റ്റ് കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ ഈ സോഫ്റ്റ് അയൺ കോർ, പച്ചയിരുമ്പ് കോറ് ഇവിടെ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ സെൽഫ് ഇൻഡക്ഷൻ നടക്കുന്നുണ്ടെങ്കിലും നടക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ബാക്ക് ഇ എം എഫ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രകാശ തീവ്രത കുറവായിരിക്കും. ഇതിനേക്കാൾ, അതായത് എ എന്ന ചിത്രത്തേക്കാൾ പ്രകാശ തീവ്രത സിയിൽ കുറവാണ് കേട്ടോ. ഞാൻ വളരെ മെല്ലെ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകാൻ വേണ്ടിയാണ്. പച്ചിരുമ്പ് കോറ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇവിടെ ബാക്ക് ഇ എം എഫ് എയേക്കാൾ, എ എന്ന ചിത്രത്തേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ബൾബ് പ്രകാശിക്കുന്നത് ഇവിടെയാണ് അല്ലേ? ഇവിടെയാണ് ബൾബ് ഏറ്റവും നന്നായിട്ട് പ്രകാശിക്കുന്നത്. അതിനുശേഷം പ്രകാശിക്കുന്നത് ഇവിടെയാണ് അല്ലേ? ഏറ്റവും കുറവ് പ്രകാശിക്കുന്നത് ഇവിടെയായിരിക്കും. ഓക്കെ, സർക്യൂട്ടുകളിലെ ബൾബിലെ തീവ്ര ആരോഹണക്രമം, ആരോഹണക്രമം എന്ന് പറയുമ്പോൾ ആ ചെറുതിൽ നിന്ന് വലുതിലേക്ക് അല്ലേ? അപ്പോൾ ഏറ്റവും ആരോഹണക്രമം, യെസ്, ചെറുതിൽ നിന്ന് വലുതിലേക്ക്. ഇപ്പോൾ ഇവിടെ നേരെ നമ്മൾ എഴുതിയിരിക്കുന്നത് നേരെ തിരിച്ചാണ്. അപ്പോൾ ഏറ്റവും ആദ്യം എഴുതേണ്ടതാണ്, ഏറ്റവും ചെറുതായിട്ട് പ്രകാശിക്കുന്ന ഏതാണ്? സി ആണ്. അപ്പം നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ ആദ്യം എഴുതേണ്ടത് സി ആണ് കേട്ടോ, മാറിപ്പോയതാണ്. അപ്പോൾ സി ആണ് ഒന്നാമതായിട്ട് എഴുതേണ്ടത്. അതിനുശേഷം എ ആണ്. ഓക്കെ, ഇത് നേരെ തിരിഞ്ഞു പോയതാണ്. ഓക്കെ, അതിനുശേഷം എഴുതേണ്ടത് എ ആണ്. ഓക്കെ, അതിനുശേഷം എഴുതേണ്ടത് ഏതാണ്? ആ ബി ആണ് മൂന്നാമത് എഴുതേണ്ടത് കേട്ടോ. ഓക്കെ, ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് അവരോഹണ ക്രമത്തിലാണുള്ളത് കേട്ടോ, ആരോഹണ ക്രമത്തിൽ വേണം എഴുതാൻ. ഇനി ബൾബുകളുടെ തീവ്രത കുറയുന്നതിന് കാരണം, ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞില്ല, ബൾബുകൾ ഓരോ ഒരേ പവറാണുള്ളെങ്കിലും വ്യത്യസ്ത തീവ്രതയാണുള്ളത് എന്തുകൊണ്ട്? ഓരോ സർക്യൂട്ടിലും ബാക്ക് ഇ എം എഫ് ഉണ്ടാകുന്നതിനുള്ള വ്യത്യാസം ഞാൻ നേരത്തെ പറഞ്ഞു. ബാക്ക് ഇ എം എഫ് ഉണ്ട്. ബിയിൽ ബാക്ക് ഇ എം എഫ് ഉണ്ടാകുന്നില്ല, ബിയിൽ ബാക്ക് ഇ എം എഫ് ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? ഇവിടെ ഡി സി ആണ് കേട്ടോ. ബിയിൽ ബാക്ക് ഇ എം എഫ് ഉണ്ടാകുന്നില്ല, അതിനാൽ ഏറ്റവും കൂടുതൽ പ്രകാശ തീവ്രത. ബിയിൽ ബാക്ക് ഇ എം എഫ് ഉണ്ടാകാത്തതിനാൽ ഏറ്റവും കൂടുതൽ പ്രകാശ തീവ്രത. സിയിൽ ബാക്ക് ഇ എം എഫ് ഏറ്റവും കൂടുതലാണ്, അതിനാൽ പ്രകാശ തീവ്രത കുറവ്. അപ്പൊ ബാക്ക് ഇ എം എഫ് കൂടിയാൽ പ്രകാശ തീവ്രത കുറയും കേട്ടോ. ഇവിടെ പച്ചയിരുമ്പ് കോർ ഇൻസേർട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ, എ സി മാത്രമല്ല, എ സിയോടൊപ്പം തന്നെ പച്ചിരുമ്പ് കോറ് ഇവിടെ അതില്ല, അതുകൊണ്ടാണ് ഇവിടെ രണ്ടാം സ്ഥാനത്തെത്തിയത്. ഇനി ഈ ഇതിന് കാരണമാകുന്ന പ്രതിഭാസം ഏതാണ്? Self induction. Okay, ഇത് നമുക്ക് പിടികിട്ടി. ഇനി അടുത്തത് ചേരുംപടി ചേർക്കാനാണ്, വളരെ എളുപ്പമാണ്. എൽ ഇ ഡി ബൾബ് നിങ്ങൾക്കറിയാം, എൽ ഇ ഡി ബൾബുമായി ബന്ധപ്പെട്ട് ഡിഫ്യൂസർ കപ്പാണ്. Filament lamp tungsten, discharge lamp, പലവിധത്തിലുള്ള ഡിസ്ചാർജ് ലാമ്പ് ഉണ്ട് ഇവിടെ, ആർക്ക് ലാമ്പ് കേട്ടോ. ഓക്കെ, ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പവർ സ്റ്റേഷനുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വിദൂര സ്ഥലത്തേക്ക് വിതരണം ചെയ്യുമ്പോൾ താപരൂപത്തിൽ ഊർജ്ജം നഷ്ടപ്പെടുന്നു, അതാണ് പ്രസരണ നഷ്ടം. താപരൂപത്തിൽ ഊർജ്ജ നഷ്ടം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അപ്പം ഏറ്റവും ചുരുക്കത്തിലാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. പവറിൽ വ്യത്യാസം വരാത്ത രീതിയിൽ കറണ്ട് കുറച്ച്, നിങ്ങൾക്കറിയാം കറണ്ട് കുറയ്ക്കുമ്പം ആ I square R T അല്ലേ അല്ലേ അപ്പം കറണ്ട് കുറയ്ക്കുക. അപ്പം ഈ ഇക്വേഷൻ എഴുതുമ്പം ആ നോക്കുന്നയാൾക്ക് മനസ്സിലാവും, കുട്ടിക്ക് അല്പ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഇക്വേഷനും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടണം. കറണ്ട് കുറച്ച് വോൾട്ടേജ് കൂട്ടി താപരൂപത്തിലുള്ള ഊർജ്ജനഷ്ടം കുറയ്ക്കാം. ഏറ്റവും സിംഗിളായിട്ടുള്ളൊരു ആൻസറാണിത്. പവറിൽ വ്യത്യാസം വരാത്ത രീതിയിൽ കറണ്ട് കുറച്ച് വോൾട്ടേജ് കൂട്ടി താപരൂപത്തിലുള്ള ഊർജ്ജനഷ്ടം കുറയ്ക്കാം. ഇനി കറണ്ട് പകുതിയായി കുറച്ചാൽ താപം എത്ര മടങ്ങ് കുറയും? കറണ്ട് പകുതിയായി കുറച്ചാൽ താപം എത്ര മടങ്ങ് കുറയും? അപ്പം I square R T ആണ്. ഇവിടെ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I by two ആണ് അല്ലേ? അപ്പൊ കറണ്ട് പകുതിയാകുമ്പോൾ താപത്തിൽ വ്യത്യാസം വരുന്നത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ എച്ച് ഡാഷ് എന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
എച്ചിന് നമ്മളിത് ഈ എച്ച് അല്ല ഈ എച്ച് എന്ന് കാണിക്കുന്നത്, അതായത് കറണ്ട് വ്യത്യാസവും താപവും വ്യത്യാസപ്പെടുമല്ലോ, അപ്പോൾ അത് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ I by two എന്ന് കൊടുക്കുന്നു, കറണ്ടിൻ്റെ പകുതിയാണ്. പല കുട്ടികളും ശ്രദ്ധിക്കുന്ന ഇതിന് ഓൾ സ്ക്വയർ ഇടാറില്ല, ഐക്ക് സ്ക്വയർ ഇടും, പക്ഷേ രണ്ടിന് സ്ക്വയർ ഇടാറില്ല. അപ്പം അതും കൂടെ ചേർക്കണം. അപ്പം അവിടെയാണ് പലർക്കും തെറ്റ് പറ്റുന്നത്. ആർ ടി, ഐയുടെ സ്ഥാനത്ത് I by two whole square R T കൊടുത്തു. I square R T divided by four അല്ലേ, ടുവിൻ്റെ സ്ക്വയർ ഫോർ അല്ലേ, അപ്പം അതവിടെ ചേർക്കണ്ടേ. I square R T divide by four. ഈ I square R T എന്താ? ഈ I square R T എന്താണ്? എച്ച് അല്ലേ, എച്ച് ആണ് I square R T. അപ്പം അവിടെ എച്ച് എന്ന് കൊടുത്തു. നമ്മളിവിടെ ആദ്യം എഴുതിയിട്ടുണ്ടല്ലോ I square R ടിയുടെ സ്ഥാനത്ത് എച്ച് കൊടുത്തു. അപ്പോൾ എച്ച് ബൈ ഫോർ. അപ്പോൾ ആ കറണ്ട് പകുതിയായി കുറച്ചാൽ താപം എത്ര മടങ്ങ് കുറയും? ആ ഒന്ന് ബൈ നാലായിട്ട് കുറയും അല്ലേ. നമുക്ക് നേരത്തെ അറിയാവുന്നതാണ് അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ട രീതി. ഓക്കെ, പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ലാസ്റ്റ് സെക്ഷനാണ്. ഇതാണ് നമ്മുടെ മാർക്കിനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന സെക്ഷനാണ് കേട്ടോ. ഇവിടെയാണ് പതിനാറ് മാർക്ക് വരുന്ന സെക്ഷനാണ്. നാൽപ്പത് മാർക്കിലെ പതിനാറ് മാർക്കും വരുന്ന സെക്ഷനാണിത്. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. താഴെ കൊടുത്തിരിക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ ഡയഗ്രാം നിരീക്ഷിക്കുക. ഓക്കെ, മുകളിൽ കൊടുത്തിരിക്കുന്ന ഏത് തരം ട്രാൻസ്ഫോമറാണെന്ന് നിരീക്ഷിച്ച് ഇത് പ്രൈമറി അല്ലേ, ഇത് സെക്കൻഡറി. ഇവിടെ ചുറ്റുകളുടെ എണ്ണം കൂടുതലാണ് അല്ലേ, തിക്നെസ് കുറവാണ്. ഇവിടെ ചുറ്റുകളുടെ എണ്ണം കുറവാണ്, തിക്നെസ് കൂടുതലാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണ് അല്ലേ. അതെ, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ. ഒരു ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തനത്തിന് പിന്നിലെ തത്വം എന്താണ്? Mutual induction. Okay, ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് എ സിയിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രാൻസ്ഫോമറിന്റെ ഔട്ട്പുട്ടിൽ നിന്നും പന്ത്രണ്ട് വോൾട്ട് ഇലക്ട്രിക് ബെല്ലിന് നൽകുന്നു. പ്രൈമറി കോയിലെ ചുറ്റുകളുടെ എണ്ണം അയ്യായിരം ആണെങ്കിൽ സെക്കൻഡറി കോയിലെ ചുറ്റുകളുടെ എണ്ണം കണക്കാക്കുക. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് എ സിയിൽ പ്രവർത്തിക്കുന്നു പറയുമ്പോൾ പ്രൈമറി വോൾട്ടേജ് വി പി ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ. വി പി ഇരുന്നൂറ്റി നാൽപ്പത് വരും അല്ലേ, വി പി ഇരുന്നൂറ്റി നാൽപ്പത്. അതുപോലെ തന്നെ അതിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും പന്ത്രണ്ട് വോൾട്ട്, അപ്പം വി എസ് എത്രയാണ്? പന്ത്രണ്ട് വോൾട്ടാണ്. അതുപോലെ എൻ പി തന്നിട്ടുണ്ട് ചുറ്റുകൾക്കാണ് അയ്യായിരം. നമ്മളെ ട്രാൻസ്ഫോമറിൻ്റെ ഇക്വേഷൻ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഇക്വേഷനാണ്. V S by V P equal to N S by N P. പന്ത്രണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു. വി വി എസ് ഇവിടെ ഓരോന്നും എഴുതുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ ഇവിടെ വരച്ച് വരച്ചിട്ട് ഞാൻ നേരത്തെ പ്രോബ്ലം ചെയ്യാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ അതുപോലെ എഴുതുന്നത് നല്ലതാണ്. വി എസ് എന്നൊക്കെ ഇങ്ങനെ എഴുതുന്നത് നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പം വി എസ് പന്ത്രണ്ട് വോൾട്ട്, വി പി ഇരുന്നൂറ്റി നാൽപ്പത്, എൻ എസ് കണ്ടുപിടിക്കണം, എൻ പി അയ്യായിരം. ഇങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്നു ഇങ്ങനെ അല്ലേ, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എത്രയാണ് വരുന്നതെന്ന് നോക്കിയേ, പന്ത്രണ്ട് ഇൻറ്റു ആ ഇതാ ഇതിനിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു അയ്യായിരം. അതുപോലെ ഇരുന്നൂറ്റി നാൽപ്പത് എൻ എസ് എന്നാണ് അല്ലേ? അപ്പോൾ എൻ ഇരുന്നൂറ്റി നാൽപ്പത് ഇങ്ങോട്ട് താഴേക്ക് വരുന്നു, ഇതേവിടെ തന്നെ ഇതേപോലെ തന്നെ. അപ്പം നമുക്ക് ആൻസർ എത്ര കിട്ടിയത്? ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യാം അല്ലേ? പന്ത്രണ്ടിലെ ഇരുപത്തിനാല് പന്ത്രണ്ട് ഇരുപത്തിനാലും കൂടെ ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ രണ്ടെന്ന് വരും അല്ലേ? ഒന്നും ഗുണിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അഞ്ഞൂറ് ബൈ രണ്ട് എത്രയാണ്? ഇരുന്നൂറ്റി അമ്പത്. ഓക്കെ, ഇനിയും ക്വസ്റ്റ്യൻ നമ്പർ പതിനേഴ്. ഒരു കാന്തിക ക്ഷേത്രത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന ചതുരാകൃതിയിലുള്ള coil A B C D ക്രമീകരിച്ചിരിക്കുന്നു. എ ബി എന്ന ഭാഗത്തും സി ഡി എന്ന ഭാഗത്തും അനുഭവപ്പെടുന്ന ബലത്തിന്റെ ദിശ. ഈ എ ബിയിലെ കറണ്ട് എങ്ങോട്ടേക്കാണ്? ഇതാ ഇങ്ങനെയാണ് കറണ്ട് പോകുന്നത് അല്ലേ? നമ്മൾ ഇത് ആദ്യം തന്നെ ഇതേതാണ്? ഇതൊരു മോട്ടോർ, ഡി സി മോട്ടറിൻ്റെ ചിത്രമാണ്. ഇപ്പോൾ ഇവിടെ മോട്ടോർ പ്രിൻസിപ്പിള്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇത് എ ബി എങ്ങോട്ടേക്ക് പോകുമെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നമ്മുടെ ആ ലെഫ്റ്റ് ഹാൻഡ് റൂൾ ഉപയോഗിച്ചാൽ മതി. ആദ്യം അതിൻ്റെ ചൂണ്ടവിരൽ നിങ്ങളെ നോർത്തിൽ നിന്ന് സൗത്തിലേക്കും കറണ്ടിൻ്റെ ദിശ എയിൽ നിന്നും ബിയിലേക്കുമാണ്. അപ്പോൾ അങ്ങനെയൊന്ന് അറേഞ്ച് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇടത്ത് കൈ ഉപയോഗിച്ച് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ തള്ളവിരൽ താഴേക്കായിരിക്കും വരുന്നത് അല്ലേ? അപ്പോൾ എ ബി താഴേക്കാണ്, അങ്ങനെയാണെങ്കിൽ സി ഡി മുകളിലേക്കായിരിക്കും. എ ബി താഴേക്കും സി ഡി മുകളിലേക്കും. ഈ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന ബലത്തിൻ്റെ പരിണിത ഫലം എന്തായിരിക്കും? എ ബി താഴേക്ക് സി ഡി മുകളിലേക്കും പോയാൽ ഈ കോയിൽ കറങ്ങാൻ തുടങ്ങും അല്ലേ? അല്ലേ? കോയിൽ അപ്രദക്ഷിണ ദിശയിൽ ഭ്രമണം ചെയ്യാൻ ആരംഭിക്കും. കോയില് വിപരീ ഓക്കെ ഇനി അടുത്തത് വൈദ്യുതിയുടെ ദിശ വിപരീതമാക്കിയാൽ, ഇതിൻ്റെ ദിശ ഇവിടെ പോസിറ്റീവും ഇവിടെ നെഗറ്റീവും ആക്കിയാൽ എന്താ സംഭവിക്കുന്നതെന്നാണ്. ഉറപ്പായിട്ടും തിരിഞ്ഞു കറങ്ങും അല്ലേ? തിരിഞ്ഞു കറങ്ങും. ഇപ്പോൾ കോയിൽ വിപരീത ദിശയിൽ ഭ്രമണം ചെയ്യുന്നു. ഓക്കെ, അടുത്തത് ചലിക്കും ചുരുൾ ആ സോറി ഈ തത്വം ഉപയോഗിക്കുന്ന രണ്ട് ഉപകരണങ്ങളുടെ പേര് ഏതൊക്കെയാണ്? ആ ലൗഡ് സ്പീക്കർ, മോട്ടോർ. മറന്നുപോയത് കേട്ടോ. മോട്ടോർ തത്വം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് ലൗഡ് സ്പീക്കർ, മോട്ടോർ. അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു ക്ലാസ്സിൽ പരീക്ഷണത്തിനായി രണ്ടോ മൂന്നോ ആറോ എന്നീ മൂന്ന് റെസിസ്റ്ററുകൾ നൽകിയിരിക്കുന്നു. പ്രതിരോധങ്ങളാണ്. ഇവയെല്ലാം ഉപയോഗിച്ച് നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഉയർന്ന പ്രതിരോധം എത്ര? ഇവയെല്ലാം ഉപയോഗിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന കുറഞ്ഞ പ്രതിരോധം എത്ര? നാലോം പ്രതിരോധം നിങ്ങൾക്ക് നിർമ്മിക്കാൻ കഴിയുമോ? നാലോം എന്നല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ആ നാല് പോയിൻറ്റ് അഞ്ചെന്ന് വേണം എഴുതാൻ കേട്ടോ. അത് നമുക്കിവിടെ തന്നെ ഇപ്പം തന്നെ നമുക്ക് എഴുതി വെക്കാം. നാല് പോയിൻറ്റ് സോറി ഇവിടെ നമുക്ക് നാല് പോയിൻറ്റ് അഞ്ചെന്ന് വേണം വായിക്കാൻ ഇത് കേട്ടോ. നാല് പോയിൻറ്റ് അഞ്ച് പ്രതിരോധം ലഭിക്കാൻ കഴിയുമോ? സർക്യൂട്ട് വരയ്ക്കുക. അപ്പോൾ ഓക്കെ, സോറി, നമുക്കറിയാം ഏറ്റവും കൂടുതൽ പ്രതിരോധങ്ങൾ ശ്രേണിയിൽ ഘടിപ്പിക്കുമ്പോഴാണ് വരുന്നത് അല്ലേ? എല്ലാം കൂടെ കൂട്ടുമ്പം നമുക്ക് പതിനൊന്ന് ഓം കിട്ടും. ശ്രേണിയിൽ ഘടിപ്പിക്കുമ്പോൾ മൂന്ന് രണ്ട് അഞ്ചും ആറും പതിനൊന്ന്, R one plus R two plus R three. ഇനി സമാന്തരമായി ഘടിപ്പിക്കുമ്പോൾ വൺ ബൈ ആർ സമം one by R one plus one by R two plus one by R three. അപ്പോൾ ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ മൂന്ന്, ഒന്ന് ബൈ ആറ്. ഇതിൻ്റെ ലസാഗു കൊടുക്കുമ്പോൾ ആറാണ് വരുന്നത്. അപ്പം മുകളിൽ ഇതിനെ നമ്മളിവിടെ ആറെന്ന് പറയുമ്പം ഇവിടെ നമ്മൾ മൂന്ന് രണ്ട് ആറ്, അപ്പം മൂന്ന്, ഇവിടെ രണ്ട് മൂന്ന് ആറ്, അപ്പം മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് ആറ്. അപ്പം ആറ് ബൈ ആറാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ആറ് ബൈ ആറാണ് കിട്ടുന്നത്. അതിപ്പോൾ വൺ ഓം ആണ്. അതിൻ്റെ റെസിപ്രോക്കൽ കാണുമ്പോഴും വൺ തന്നെയാണ്. അപ്പം ആറ് വൺ ഓം കിട്ടും കേട്ടോ. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നതാണ്. അപ്പം പ്രതിരോധങ്ങൾ സമാന്തരമായി ഘടിപ്പിക്കുമ്പോൾ സഫല പ്രതിരോധം വൺ ഓം, പ്രതിരോധങ്ങൾ ശ്രേണിയായി ഘടിപ്പിക്കുമ്പോൾ പതിനൊന്ന് ഓം. അപ്പം ഏറ്റവും കൂടിയ പ്രതിരോധം കിട്ടി, ഏറ്റവും കുറഞ്ഞ പ്രതിരോധം കിട്ടി. ഇനി നാല് പോയിന്റ് അഞ്ച് ഓം പ്രതിരോധം നിങ്ങൾക്ക് നിർമ്മിക്കാൻ കഴിയുമോ? ദാ ഈ രീതിയിൽ എനിക്ക് ആറും രണ്ടും സമാന്തരമായിട്ട് ഘടിപ്പിക്കണം. ഓക്കെ, അതിനോട് മൂന്നോം ശ്രേണിയിൽ ഘടിപ്പിക്കുക കേട്ടോ. ഇങ്ങനത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആറും രണ്ടും സമാന്തരമായി ഘടിപ്പിക്കുന്നു, മൂന്ന് ഓം ശ്രേണിയിൽ ഘടിപ്പിക്കുന്നു. അത് സോൾവ് ചെയ്തിട്ടിരിക്കുന്നു. ആറ് രണ്ട് പന്ത്രണ്ട്, ആറ് ബൈ രണ്ട്. പിന്നെ ശ്രേണിയിലായത് കാരണം മൂന്നോം കൂട്ടിയിരിക്കുകയാണ്. പന്ത്രണ്ട് ബൈ എട്ടെന്ന് പറയുമ്പോൾ ഒന്ന് പോയിന്റ് അഞ്ച്, പിന്നെ മൂന്ന്. നിങ്ങൾ ഏകദേശം ഒരു ധാരണയാണ്. നാല് പോയിന്റ് അഞ്ചെന്ന് പറയുമ്പോഴത്തേക്കും മൂന്നിനോട് ഒന്നര കൂട്ടുമ്പോഴാണ്. അപ്പോൾ ഒന്നര കിട്ടാൻ വേണ്ടി ആറും രണ്ടും സമാന്തരമായി ഘടിപ്പിക്കുക കേട്ടോ. ഓക്കെ, പത്തൊമ്പതാമത്തെ ചോദ്യം, ചിത്രം നിരീക്ഷിക്കുക. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഉപകരണം തിരിച്ചറിയുക. ഉപകരണത്തിന്റെ പ്രവർത്തന തത്വം എന്താണ്? എ ബി സി ഡി എന്ന ഭാഗങ്ങളുടെ പേര് നൽകുക. എപ്പോഴാണ് ഉപകരണത്തിൽ ഏറ്റവും കൂടുതൽ ഇ എം എഫ് ലഭിക്കുന്നത്? ഉപകരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കറിയാം എ സി ജനറേറ്ററാണ്. ഉപകരണത്തിന്റെ പ്രവർത്തന തത്വം വൈദ്യുതകാന്തിക പ്രേരണമാണിതാ. എ സി ജനറേറ്റർ വൈദ്യുതകാന്തിക പ്രേരണ തത്വം. എ ബി സി ഡിയുടെ ഭാഗങ്ങൾ, എ എന്താണ്? ആർമച്ചർ കോയിലാണ്. ബി എന്താണ്? ഫീൽഡ് കാന്തമാണ്. സി എന്താണ്? സ്ലിപ്പ് റിംഗ് ആണ് അല്ലേ. ഡി ഓഫ് ബ്രഷ്. ഇതാ ആർമച്ചർ, ഫീൽഡ് കാന്തം, സ്ലിപ്പ് റിംഗ്, അതുപോലെ കാർബൺ ബ്രഷ്. ബ്രഷ് എപ്പോഴാണ് ഉപകരണത്തിൽ ഏറ്റവും കൂടുതൽ ഇ എം എഫ് ലഭിക്കുന്നത്? ഏറ്റവും കൂടുതൽ ഫ്ലക്സ് വ്യതിയാനം ഉള്ളപ്പോഴാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഫ്ലക്സ് ഉള്ളപ്പോഴെന്ന് എഴുതരുത്, ഏറ്റവും കൂടുതൽ ഫ്ലക്സ് വ്യതിയാനം വളരെ പ്രധാനപ്പെട്ടതാണ്. സർക്യൂട്ട് നിരീക്ഷിക്കുക. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സർക്യൂട്ടിലെ ബൾബിന്റെ പവർ എത്രയാണ്? ബൾബിന്റെ പ്രതിരോധം കാണുക. അതാ പവർ ഇവിടെ കൊടുത്തിരിക്കുന്നത് നാൽപ്പത് വാട്ടാണ്. അതിന്റെ പ്രതിരോധം കാണാനുള്ള സമവാക്യം ഇതാണ്, വി സ്ക്വയർ ബൈ പി ആണ്. അപ്പൊ ഇരുന്നൂറ്റി മുപ്പതിന്റെ സ്ക്വയർ ബൈ നാൽപ്പത്. അത് സോൾവ് ചെയ്യുമ്പോൾ നമുക്കൊരു ഫ്രാക്ഷൻ ആയിട്ടുള്ള നമ്പറാണ് കിട്ടുന്നത്. ഓക്കെ, ഡയറക്റ്റായിട്ട് സമവാക്യം അപ്ലൈ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. അടുത്ത ചോദ്യം, നാൽപ്പത് വോൾട്ട് ബൾബുമായി ഒരു അറുപത് വോൾട്ട് what sorry നാൽപ്പത് what ബൾബുമായി ഒരു അറുപത് what bulb ശ്രേണിയിൽ ബന്ധിപ്പിക്കുമ്പോൾ ഏത് ബൾബാണ് കൂടുതൽ തിളക്കത്തോടെ പ്രകാശിക്കുന്നത്? ഇവിടെ ഇപ്പോൾ നമ്മളൊരു അറുപത് വാട്ടിന്റെ ബൾബ് ഇവിടെ ഘടിപ്പിക്കുകയെന്ന് വിചാരിക്കും. ഇത് രണ്ടും എങ്ങനെയാണ്? ശ്രേണിയിലാണ് അല്ലേ? അല്ലേ ശ്രേണിയിലാണ്. ഇപ്പം ഞാൻ ഞാൻ ഇവിടെ ഒരു അറുപത് വാട്ടിന്റെ ബൾബ് ഘടിപ്പിക്കുന്നു ഇവിടെ. അപ്പൊ ഇത് രണ്ടും ശ്രേണിയിലാണ്, ഈ നാൽപ്പതും ഇത് ശ്രേണിയിലാണ്. രണ്ടിടത്തും ഒരേ കറണ്ടാണ് കടന്നു പോകുന്നത് അല്ലേ? അല്ലേ? ഇനി നമുക്ക് എച്ചിന്റെ ഹീറ്റിന്റെ സമവാക്യം അറിയാം. H equal to I square R T വെച്ചിട്ട് നമ്മൾ എഴുതുവാണെങ്കിൽ H equal to I square R T അല്ലേ? എവിടെയാണോ പ്രഹി കറണ്ട് കറണ്ടും സമയവും സെയിം ആണ് അല്ലേ? അല്ലേ? ശ്രേണിയിലാകുമ്പോൾ കറണ്ട് സമയം എപ്പോഴും തുല്യമാണ്. വ്യത്യാസം വരുന്ന ഏതാണ്? ഈ ആറാണ് വ്യത്യാസം വരുന്നത്. അപ്പൊ എവിടെയാണോ പ്രതിരോധം കൂടുതൽ അവിടെയായിരിക്കും താപം കൂടുതൽ. ശ്രേണിയുടെ കേസിലാണ് ഞാൻ പൊതുവായിട്ടുള്ള ഒരു തത്വം പറയാണ്. ശ്രേണിയിലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നതെങ്കിൽ എവിടെയാണോ പ്രതിരോധം കൂടുതൽ അവിടെയാണ് താപം കൂടുതൽ. അപ്പൊ നാൽപ്പത് വാട്ടിനാണോ അറുപത് വാട്ടിനാണോ വാട്ടിനാണോ പ്രതിരോധം കൂടുതൽ? അപ്പം ശ്രേണിയിൽ ഘടിപ്പിക്കുമ്പോൾ ഏതിനാണോ പ്രതിരോധം കൂടുതൽ ആ ബൾബിന് താപം കൂടുതൽ രൂപപ്പെടും. നാൽപ്പത് വാട്ട് ബൾബിനാണ് പ്രതിരോധം കൂടുതൽ കേട്ടോ. നാൽപ്പത് വാട്ട് ബൾബിനാണ് പ്രതിരോധം കൂടുതൽ. കാരണം എന്താണെന്ന് നോക്കി, പവർ കുറയുമ്പോൾ പ്രതിരോധം കൂടും. ഇപ്പൊ ഇവിടെ നിങ്ങൾ അറുപതാ കൊടുത്തിരിക്കുന്നെങ്കിൽ നോക്കി, അറുപതാണെങ്കിൽ പ്രതിരോധം എന്ത് ചെയ്യുന്നേ? കുറയുവാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം പ്രതിരോധം പവർ കൂടുമ്പോൾ പ്രതിരോധം കുറയുന്നു, പവർ കുറയുമ്പോൾ പ്രതിരോധം കൂടുന്നു. അപ്പം നാൽപ്പത് വാട്ടിന്റെ ബൾബിന് പവർ കുറവാണ്, അവിടെ പ്രതിരോധം നാൽപ്പത് വാട്ടിന്റെ ബൾബിന് പ്രതിരോധം കൂടുതലാണ്. ഏതിനാണോ പ്രതിരോധം കൂടുതൽ അവിടെ താപം രൂപപ്പെടുന്നു. അപ്പം പ്രതിരോധം കുറഞ്ഞ നാൽപ്പത് വാട്ടിനായിരിക്കും പ്രകാശം കൂടുതൽ. ക്ലിയർ ആയില്ലേ? Okay, thank you.